ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. Aysha's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളിതുവരെ എന്നോട് സഹകരിച്ച എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇപ്പോഴും ഞാൻ വിവിധങ്ങളായ ചെടികളുടെ ഒരു കോംബോ ആണ് ഇടുന്നത്. സാൻസിവേരിയയുടെ 7 പ്ലാന്റ്സ്, നമുക്കറിയാം വെറൈറ്റി പ്ലാന്റ്സുകൾ 7 പ്ലാന്റ്സ്. ഇതൊക്കെ മിനിയേച്ചറാണ്. ഈ 7 പ്ലാന്റ്സിനും കൂടി നമ്മൾ ഇന്നിട്ടിരിക്കുന്ന കോംബോ വില 325 രൂപയും CC ആണ്. ഈ കോംബോയ്ക്ക് നമ്മൾ ഇന്നിട്ടിരിക്കുന്ന വില 250 രൂപയും CCയുമാണ്. ഈ 6 ചെടികൾക്ക് നമ്മൾ ഇന്നത്തെ കോംബോ വില 200 രൂപയും CCയുമാണ്. ഈ 3 കലാത്തിയ ഫുൾ പോട്ടാണ്, നല്ല തിക്കായിട്ടുള്ള ഇത്രയും വലിയ പ്ലാന്റ്സുകളാണ്. ഈ 3 കലാത്തിയയ്ക്കും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ വില 250 രൂപയും CC ആണ്. ഈ 3 കോംബോ, ഈ 3 ചെടികൾ, ആ 3 ചെടികളുടെയും കൂടി ഇന്നത്തെ കോംബോ വില ഫുൾ പോട്ടാണ്, നല്ല വലിയ പ്ലാന്റ്സുകളാണ്. അതുപോലെ ഈ ഒരു കലാത്തിയ, ഈ ഒരു കലാത്തിയ, ഈ മൂന്നിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 225 രൂപയും CCയുമാണ്. ഈ 4 ചെടിയുടെ ഒരു കോംബോ ആണ്. 4 നല്ല മനോഹരമായ നല്ല വലിയ പ്ലാന്റ്സുകളാണ്. ഈ 4 പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 200 രൂപയും CCയുമാണ്. ഈ 5 ചെടികളുടെ ഒരു കോംബോ, ഇതാ മനോഹരമായ ഇത്രയും വലിയ ചെടികളാണ്. എല്ലാ ചെടികളും നല്ല ബുഷിയായ നല്ല ചെടികളാണ്. ഈ ചെടിയുടെ ഇന്നത്തെ കോംബോ വില 275 രൂപയും CCയുമാണ്. ഈ 3 ചെടികളുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. ഈ 4 plants, yellow fusion, silver plate, jungle velvet, ഈ കലാത്തിയ ബ്യൂട്ടി, ഈ 4 വലിയ പ്ലാന്റ്സുകൾക്ക് നമ്മൾ ഇന്നത്തെ കോംബോ വില 350 രൂപയും CCയുമാണ്.
ഈ 4 അഗ്ലോണിമ പഴയ വെറൈറ്റി ചെടികളാണെങ്കിലും നല്ല ഭംഗിയുള്ള ഈ 4 ചെടിയുടെ ഇന്നത്തെ കോംബോ വില 150 രൂപയും CC ആണ്. ഒരു ഡിഫൻബാക്കിയ, 3 അഗ്ലോണിമ. ഈ 4 ചെടിയുടെ നമ്മുടെ ഇന്നത്തെ കോംബോ വില 150 രൂപയും CC ആണ്. ഈ 4 ചെടിയുടെ കോംബോ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC ആണ്. ഈ 4 ചെടികളുടെ കോംബോയ്ക്ക് ഇന്നത്തെ വില 150 രൂപയും CC ആണ്. മണക്കുന്നുണ്ടല്ലേ. ഈ 6 ചെടികളുടെ കോംബോ ഇതാണ്ടേ. ഈ 6 ചെടികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 200 രൂപയും CC ആണ്. ഈ 4 കലാത്തിയ, ഇത്രയും വലിയ കലാത്തികളാണ്. ഈ 4 കലാത്തിയും കൂടി ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. ഈ 5 കലാത്തിയുടെ ഈ ഒരു കോംബോയ്ക്ക് നമ്മുടെ ഇന്നത്തെ വില 175 രൂപയും CC ആണ്. ഈ 4 കലാത്തിയുടെ ഒരു കോംബോ ആണ്. നാലും നല്ല മനോഹരമായ 4 കലാത്തികൾ. ഈ കലാത്തികളുടെ ഇന്നത്തെ കോംബോ വില 225 രൂപയും CC ആണ്. 3 അഗ്ലോണിമയുടെ ഈ 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ വില 200 രൂപയും CC ആണ്.
വലിയ പ്ലാന്റ്സുകളാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തി ചെടികളാണ് ഞാനെല്ലാം കൊടുക്കുന്നത്. നഴ്സറികളിൽ നിന്ന് എടുത്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. എപ്പോഴും ഞാൻ എൻ്റെ നഴ്സറിയിൽ വളർത്തിയ ചെടികൾ കൊടുക്കുന്നത് കൊണ്ട് ആർക്കും ചെടികളൊന്നും നഷ്ടപ്പെടില്ല. നല്ല ഹെൽത്തിയായ നമ്മുടെ കാലാവസ്ഥയിൽ അനുയോജ്യമായ രീതിയിൽ വളർത്തിയ ചെടികളായതുകൊണ്ട് ചെടികൾ നശിച്ചു പോകില്ല. മുൻകാലങ്ങളിലെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. എല്ലാ ചെടികളും നല്ല വലിയ ചെടിയും ആരോഗ്യമുള്ള ചെടിയുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും നല്ല മനോഹരമായ ഹാങ്ങിങ്ങിലിടാനും നമ്മുടെ വീട്ടിൽ നല്ല വെള്ളപ്പോട്ടിൽ സെറ്റ് ചെയ്ത നല്ല മനോഹരമായ ചെടികൾ. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. ഈ രണ്ട് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 100 രൂപയും CC ആണ്. ശരിക്കും നമ്മൾ ആ ഒരു ചെടിയുടെ വില മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അത്ര വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. 100 രൂപയും CCയുമാണ്. ഈ മൂന്ന് അഗ്ലോണിമകൾ ഈ പറഞ്ഞതുപോലെ, ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നല്ല ഹെൽത്തിയായ ഈ മൂന്ന് ചെടി. ഈ മൂന്ന് ചെടിയുടെ ഇന്നത്തെ നമ്മുടെ കോംബോ വില 150 രൂപയും CC ആണ്. ഈ നാല് ചെടിയുടെ ഒരു കോംബോ ആണ്. നാലും വലിയ ചെടികളാണ്. ഈ നാല് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. നമ്മുടെ ഇന്നത്തെ ഈ മൂന്ന് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC ആണ്. പറയട്ടെ, ഇത് ഹെലിക്കോണിയയുടെ മൂന്ന് വെറൈറ്റി ചെടി. ഒന്ന് വെരിഗേറ്റഡ്, ഈ ഒരു പൂവ്, ഇതാ പൂവ്. മൂന്ന് കളർ പൂവിലുള്ള വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെടി ഉൾപ്പെടെ മൂന്നെണ്ണത്തിന് നമ്മുടെ കോംബോ വില 100 രൂപ CC ആണ്. ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന Thai white, butterfly, snow white, ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 450 രൂപയും CC ആണ്. ഈ രണ്ട് plants Ryan gold, Thai white, രണ്ടും നല്ല മെച്ചുറായ നല്ല വലിയ പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി ഇന്നത്തെ നമ്മുടെ കോംബോ വില 550 CC ആണ്. ഈ മൂന്ന് plants Cochin peach, Ryan gold, ഇത് ബട്ടർഫ്ലൈ തന്നെ, ഇത് പിന്നെ ഫയർ റെഡ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 575 രൂപയും CC ആണ്.
റയാൻ ഗോൾഡ്, മെലോയ്, അതുപോലെ തന്നെ ഫയർ റെഡ്, ഈ മൂന്ന് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 550 രൂപ CC ആണ്. സുംസം റെഡ് ഇതാ നല്ല വലിയ ചെടിയാണ്, നല്ല ഹെൽത്തിയായ ചെടി, നിറച്ചും ഇലകളുള്ള ഈ ചെടിയെ. ഫയർ റെഡിൻ്റെ ഇത്രയും വലിയൊരു ചെടി. ഇത് രണ്ടിനും കൂടി നമ്മുടെ ഇന്നത്തെ വില 475 രൂപ CC ആണ്. ഈ മൂന്ന് ചെടികളുടെ കോംബോ വില 250 രൂപ CC ആണ്. ഈ രണ്ട് ചെടിയുടെ കോംബോ, രണ്ട് ചെടി, ഈ ചെടി നല്ല വലിയ ചെടികളാണ് രണ്ടും. ഇതിന് രണ്ടിനും കൂടി നമുക്ക് ഇന്നത്തെ കോംബോ വില 325 രൂപയും CC ആണ്. ഈ മൂന്ന് ചെടി പപ്പായ, ഗ്രീൻ ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഈ മൂന്ന് ചെടിയുടെ ഇന്നത്തെ കോംബോ വില 325 രൂപയും CC ആണ്. ഈ മൂന്ന് ചെടിക്കും കൂടി നമുക്ക് ഇന്നത്തെ കോംബോ വില 325 രൂപയും CC ആണ്.